മലയോര മേഖലയിൽ കുടിയേറ്റ കർഷകർ വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെടുമ്പോൾ മനുഷ്യരെ കാട്ടാനക്കും കാട്ടുപോത്തനും കാട്ടുപന്നും കടുവയ്ക്കും പാമ്പിനും പട്ടിക്കും വരെ മനുഷ്യജീവനേക്കാൾ പ്രാധാന്യം കേരള സർക്കാർ കൊടുക്കുമ്പോൾ ആരാണ് ക്രിസ്ത്യാനിയെ ഹിന്ദാന്തി നസറാണിയുടെ വീട്ടുപുറ്റത്തെത്തുമ്പോൾ എന്റെ ആർക്ക് എന്റെ വോട്ട് എന്റെ ചങ്കായ ഈശോ പറയുന്ന വ്യക്തി പ്രാർത്ഥിക്കുക പ്രവർത്തിക്കുക കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറില് ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ട് ചെയ്യുവാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നസ്രാണിയോട് നസ്രായൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓർക്കുക നസ്രാണി മറക്കരുത് നിനക്ക് കൂട്ട് നസ്രായൻ മാത്രം ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയും ഫോർ ക്രൈസ്റ്റ് വോട്ട് ഫോർ എൻ്റെ വോട്ട് ആർക്ക് എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്ന നിങ്ങളുടെ വാക്ക് അതെ അതെ ഒന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത് വിലപ്പെട്ടതാണ് സാത്താനെതിരായി പോരാടുവാൻ മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ദൈവം അധികാരികളിലൂടെ ഓരോ പൗരനും നൽകിയ വിലപ്പെട്ട ആയുധമാണ് നിങ്ങളുടെ നമ്മളുടെ ഉത്തരവാദിത്വമാണ്